അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. എന്തുകൊണ്ടാണ് സലാത്തുൽ ഫാത്തിഹിന് ഇത്രമാത്രം പ്രതിഫലം പറയപ്പെടുന്നത്? ഇത് പണ്ടൊന്നുമില്ലല്ലോ, ഒരു പുതിയ സലാത്തല്ലേ? ഒരു പുതിയ സലാത്തിന് ഇത്രമാത്രം പ്രതിഫലം നൽകപ്പെടേണ്ടതുണ്ടോ? അത് ഇത്രമാത്രം അവലംബിക്കപ്പെടേണ്ട ഒന്നാണോ എന്നൊക്കെ നമ്മളെ പലപ്പോഴും അലട്ടിയ ചോദ്യമായിരിക്കും. ഇന്നത്തെ സംസാരം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് സലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം എന്തിന്, എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഉലായിക്കൽ മുഖറബൂൻ സുല്ലത്തു മിനൽ അവ്വലീന വ ഖലീലും മിനൽ ആഖിരീൻ. മൂന്ന് വിഭാഗം ആളുകളെ സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. മുഖറബീങ്ങളായ ആളുകൾ, അള്ളാഹുവിൻ്റെ ഖുർബിനെ ഹാസിലാക്കിയവർ, അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയവർ, അള്ളാഹുവിനെ അറിഞ്ഞവർ, അനുഭവിച്ചവർ, ഇവരാണ് യഥാർത്ഥത്തിൽ മുഖറബീങ്ങൾ എന്ന വിഭാഗം. അവരെ പറ്റി അള്ളാഹു പറയുന്നത് സുല്ലത്തു മിനൽ അവ്വലീന, അവർ ആദ്യകാലത്ത് കുറേ ഉണ്ടാവും, വ ഖലീലു മിനൽ ആഖിരീന, അവസാന കാലത്ത് കുറച്ചു പേരും. അസ്ഹാബുൽ യമീനെ പരിചയപ്പെടുത്തുന്നുണ്ട്, പ്രതിഫലം കാംക്ഷിക്കുന്നവർ, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിന് പ്രതിഫലം കാംക്ഷിക്കുന്നവർ, സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നവർ, അവർ അസ്ഹാബുൽ യമീനാണ്. ഈ അസ്ഹാബുൽ യമീനിനെ പറ്റി പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് സുല്ലത്തു മിനൽ അവ്വലീന വ സുല്ലത്തു മിനൽ ആഖിരീൻ. അപ്പൊ ഇവിടെ രണ്ട് കാ രണ്ട് കാലഘട്ടങ്ങളെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഒന്നാമത്തത് അവ്വലും രണ്ടാമത്തത് ആഖിറും. ഈ സുല്ലത്തു മിനൽ അവ്വലീന വ ഖലീലു മിനൽ ആഖിരീൻ എന്നതുകൊണ്ടും സുല്ലത്തു മിനൽ അവ്വലീന വ സുല്ലത്തു മിനൽ ആഖിരീൻ എന്നതുകൊണ്ടും നമുക്ക് മനസ്സിലാവുന്നത് ഈ അവ്വലും ആഖിറും പ്രധാനപ്പെട്ട ഒന്നാണെന്നാണ്. ഈ രണ്ട് കാലഘട്ടത്തിലും മുഖറബീങ്ങളും അസ്ഹാബുൽ യമീനും ധാരാളം വരുമെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. മുഖറബീങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ സുല്ലത്തു മിനൽ അവ്വലീന എന്ന് പറഞ്ഞിട്ട് വ ഖലീലു മിനൽ ആഖിരീൻ എന്നല്ലേ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന് നമ്മൾ ചിന്തി ചിന്തിച്ചേക്കാം. ബഹുമാനപ്പെട്ട ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു തൻ്റെ ബഹ്റുൽ മദീദ് എന്ന തഫ്സീറിൽ ഇതിനെ വിശദീകരിച്ച് നമുക്ക് ഈ സംശയം ദൂരീകരിച്ച് തരുന്നുണ്ട്. എന്താണ് മഹാനവറുകൾ പറയുന്നത്? സുല്ലത്തുമിനൽ അവ്വലീന, ഈ മുഖറബീങ്ങൾ ആദ്യകാലത്ത് കുറേ പേരുണ്ടാവും, അവസാന കാലത്ത് കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ എന്നതുകൊണ്ട് അവസാനത്തെ അവസാന കാലഘട്ടം വളരെ മോശമാണെന്നും അവിടെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവുള്ളൂ എന്നും നിങ്ങൾ ധരിച്ചു പോകരുത് എന്ന് ഇബ്നു അജീബ് തങ്ങൾ പറയുന്നു. പകരം ഖലീലും മിനൽ ആഖിരീൻ എന്ന് എന്ന് പറഞ്ഞ വിഭാഗം, അവസാന കാലഘട്ടത്തിലെ കുറഞ്ഞ പേരെന്ന വിഭാഗം സൂര്യതുല്യരായ മഹാന്മാരായിരിക്കും. അവർക്ക് അവരൊന്ന് മതിയാവും ഈ പ്രപഞ്ചത്തിന്. അപ്പോൾ അവർ കുറഞ്ഞ പേരെന്ന് പറയുമ്പോൾ അത് ആദ്യകാലത്തെ ഒരുപാട് പേർക്ക് സമമാണ് എന്നാണ് മഹാനവർകൾ പറഞ്ഞത്. അപ്പം അവിടെയും അവലും ആഖിറും വളരെ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ പേര് തന്നെ നാം പരിശോധിക്കുമ്പോൾ ഹുവൽ അവ്വലുൽ ആഖിറുൽ ളാഹിറുൽ ബാത്തിൻ, അവ്വലും ആഖിറും അള്ളാഹുവിൻ്റെ പേരാണ്. ആ പേരിൻ്റെ തജല്ലി ആദ്യകാലത്തും അവസാന കാലഘട്ടത്തിലും പ്രത്യേകമുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമല്ല. ഈ ഒരു വിഷയത്തിലേക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കൂടി ഞാനിവിടെ ഉദ്ധരിക്കുകയാണ്. സുന്ന സഹീഹ് തിർമിദിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലു ഉമ്മത്തി മസലുൽ മഥരി ലാ യുദ്റോ അവ്വലുഹു ഖൈറുൻ അം ആഖിറുഹു. എൻ്റെ സമൂഹത്തിൻ്റെ, എൻ്റെ സമുദായത്തിൻ്റെ, എൻ്റെ ഉമ്മത്തിൻ്റെ മസല്, എൻ്റെ ഉമ്മത്തിൻ്റെ ഉദാഹരണം അൽ മത്തർ, അതൊരു മഴ പോലെയാണ്, ഒരു ഒരു പെരുമഴ പോലെയാണ്. ലാ യുദ്റ അവ്വലുഹു ഖൈറുൻ, അതിനാദ്യമാണോ നല്ലത് അല്ലെങ്കിൽ അം ആഖിറുഹു, അവസാനമാണോ നല്ലത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസപ്പെടുന്നു. അപ്പോൾ ആദ്യവും അവസാനത്തെയും ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യ കാലഘട്ടത്തിനും അവസാന കാലഘട്ടത്തിനും പ്രത്യേകമായ പരിഗണനയുണ്ട്. ആദ്യ കാലത്തെ മുസ്ലിമീങ്ങളും അവസാന കാലത്തെ മുസ്ലിമീങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളവരാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. മറ്റൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുദിത്തു അന്നി ലഖൈ ലഖീതു ഇഖ്വാനി, എൻ്റെ ഇഖ്വാനികളെ കാണാൻ എനിക്ക് വലിയ കൊതിയാവുന്നു, എൻ്റെ സഹോദരങ്ങളെ കാണാൻ എനിക്ക് വലിയ ആഗ്രഹം വരുന്നു. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, അവലൈസ നഹ്നു ഇഖ്വാനക, തങ്ങളെ ഞാൻ നമ്മളല്ലേ അങ്ങയുടെ സഹോദരങ്ങൾ, നമ്മളല്ലേ അങ്ങയുടെ സഹോദരങ്ങൾ, പിന്നെ എന്തിനാണ് അങ്ങ് അങ്ങ് ഇഖ്വാനികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നോക്കൂ, അൻതും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബാക്കളാണ്. വലാകിൻ ഇഖ്വാനിൽ ഇഖ്വാനി അല്ലദീന ആമനൂ ബി വലം യറൗനി. എന്നാൽ ഇഖ്വാനികൾ ആരാണ്? അല്ലദീന ആമനൂ ബി, അവർ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഈമാൻ വെച്ചവരാണ്. അവിടെ ആമനു എന്നതുകൊണ്ട് വിശ്വാസം എന്ന അർത്ഥം മാത്രം വെക്കരുത്. അവർ എന്നെ കൊണ്ട് ഈമാൻ വെച്ചവരാണ്. എന്താണ് ഈമാൻ, എന്താണ് ഇസ്ലാം, എന്താണ് എഹ്സാൻ എന്ന് നമ്മൾ വിശദീകരിച്ച് എന്താണ് ദീൻ എന്ന ഒരു വീഡിയോയിൽ വിശദീകരിച്ചതാണ്. ക്ലാരിറ്റിക്ക് വേണ്ടി അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഈമാൻ വെച്ചവരാണ് അല്ലദീന ആമനു, അവരെന്നെ കൊണ്ട് ഈമാൻ വെച്ചവരാണ്. വലം യറൗനി, പക്ഷെ അവരെന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഈമാൻ വെച്ചവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഈമാൻ വെച്ചവരെന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, ഒരാളും ഒരു മുഅ്മിനാവുകയില്ല എന്നെ സ്വന്തത്തെക്കാൾ ഇഷ്ടപ്പെടുന്നത് വരെ, സ്വന്തം നഫ്സിനേക്കാൾ, സ്വന്തം താല്പര്യങ്ങളെക്കാൾ, സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഇഷ്ടം വെക്കുന്നത് വരെ ഒരാളും മുഅ്മിനാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങേയറ്റം സഹാബാക്കൾ ഇഷ്ടം വെച്ച പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ജീവിച്ച വളർന്ന, തങ്ങളുടെ തർബിയത്തിലായി ജീവിച്ച് വളർന്ന സ്വഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എപ്രകാരം ഈമാൻ വെച്ചുവോ, അവർ എപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചുവോ, അവർ എപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടർന്നുവോ, അവർ എപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ താലീമ് ചെയ്തുവോ, അവർ എപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒട്ടി നിന്നുവോ, അപ്രകാരം എന്നോട് ഈമാൻ വെച്ച പക്ഷെ എന്നെ കണ്ടിട്ടില്ലാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. അവരവസാന കാലഘട്ടം വരുന്ന ആളുകളായി. അവർ ഞാൻ അവരെന്നെ കണ്ടിട്ടില്ല, അവരവസാന കാലഘട്ടം വരുന്ന ആളുകളാണ്. വലം യറൗനി, അവരെന്നെ കണ്ടിട്ടില്ല.
അവരാണ് എൻ്റെ ഇഖ്വാനികൾ, അവരെ ഞാൻ അവരെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഒട്ടനവധി സൂഫിയാക്കന്മാർ പറയുന്നത് ഇത് അവസാന കാലഘട്ടത്തിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച, അനുഭവിച്ച, അറിഞ്ഞ, അവിടുത്തെ സ്വലാത്തുമായി ഒട്ടി നിൽക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, ഉന്നതരായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് മഹാന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ പറ്റും.